ഗാസയിലും ലെബനാനും കടന്ന് ഇറാനിലേക്ക് കളിയിറക്കാൻ ചെന്ന ഇസ്രായേലിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പക്ഷേ അവിടെ ചെറിയൊരു പാളിച്ച പറ്റിയിരിക്കുകയാണ്. ഇറാന്റെ ശക്തി മനസ്സിലാക്കാതെ ചെന്ന് കയറിക്കൊടുത്തത് പണി വാങ്ങി തിരിച്ചു പോകേണ്ട ഗതികേടുമുണ്ടായി. ഇറാനെതിരായ ആക്രമണത്തിൽ ഏകദേശം നൂറോളം സൈനികരെയാണ് ഇസ്രായേലിന് നഷ്ടമായത്. മാത്രമല്ല, ഒഴിഞ്ഞ ആവനാഴിയിലെ കുറച്ച് ആയുധങ്ങൾ കൂടി ഇല്ലാതാക്കിയെന്ന് മാത്രം മെച്ചം. ഏറ്റവും ഒടുവിൽ സിറിയയിലെ ആഭ്യന്തര പ്രശ്നവും ഭരണമാറ്റവും മുതലെടുത്ത് ആ മണ്ണും പിടിച്ചടക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേലിന് ലോകരാഷ്ട്രങ്ങളിൽ നിന്നും കടുത്ത എതിർപ്പാണ് ഏൽക്കേണ്ടി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനെ കണ്ണുമടച്ച് സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്ക മാത്രമാണെന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സിറിയയ്ക്ക് ശേഷം ഇറാനെതിരെ മറ്റൊരു ആക്രമണത്തിന് കൂടി israel തയ്യാറെടുക്കുന്നുവെന്ന വാർത്തകൾ വന്നത്. ഹൂതികൾ അടിച്ചുകയറി ഇസ്രായേലിന്റെ തന്ത്രപ്രധാന പവർ പ്ലാന്റ് വരെ തകർത്തു കഴിഞ്ഞു. ഇതിനെല്ലാം പിന്നിൽ ഇറാനാണെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഇറാനെതിരെ പുതിയൊരു ആക്രമണത്തിന് israel കോപ്പുകൂട്ടുന്നത്. എന്നാൽ വിട്ടുകൊടുക്കാൻ ഇറാനും തയ്യാറായിട്ടില്ല. അടുത്ത ദിവസങ്ങളിലായി വലിയ പ്രതികരണമൊന്നും നടത്താതിരുന്ന iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി khemenei ഇപ്പോൾ ഇസ്രായേലിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. രാജ്യത്തിന് നേരെ മറ്റൊരു സൈനിക ആക്രമണത്തിന് israel മുതിർന്നാൽ വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇരയാകുമെന്നാണ് മുന്നറിയിപ്പ്. iran നൽകിയ ഈ മുന്നറിയിപ്പ് അത്ര നിസാരമായി കാണേണ്ടതുമില്ല. ഖമേനിയുടെ വാക്കുകളെ ഉദ്ധരിച്ച് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്നെയാണ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഏത് ആക്രമണത്തോടും പ്രതികരിക്കാനുള്ള പൂർണ്ണ സന്നദ്ധതയ്ക്കൊപ്പം നയതന്ത്ര ശ്രമങ്ങളോടുള്ള തന്റെ രാജ്യത്തിന്റെ പ്രതിബദ്ധതയെപ്പറ്റിയും അദ്ദേഹം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇത്തരം അശ്രദ്ധമായ നടപടികളിൽ നിന്നും israel വിട്ടുനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അല്ലെങ്കിൽ ഇത് ഇസ്രായേലിന് താങ്ങാവുന്നതിനും അപ്പുറമുള്ള വലിയ യുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. iran സഖ്യകക്ഷിയായ ഹൂതി സേന നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായി പ്രത്യാക്രമണം നടത്താനെത്തിയ ഇസ്രായേലിന് നേരെ iran ആക്രമണം ശക്തമാക്കിയപ്പോൾ അതിന് പ്രതികാരമായി ഇറാന്റെ റഡാർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടാണ് israel വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയത്. ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെയും ബെയ്റൂട്ടിൽ hezbollah തലവൻ ഹസൻ നസ്രയും ഉൾപ്പെടെ ഇറാനുമായി സഖ്യമുണ്ടാക്കിയ പ്രധാന വ്യക്തികളുടെ കൊലപാതകങ്ങളിലേക്ക് നയിച്ചതും ഈ കാരണത്താലായിരുന്നു. എന്നാൽ ഇറാന്റെ ഭീഷണി israel നിസാരമായി കാണുന്നില്ല. I D F മേധാവിയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് israel സൈന്യം അതീവ ജാഗ്രതയിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രായേലിനെതിരെ iran കടുത്ത നടപടികൾ കൈക്കൊള്ളുമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ israel ഭരണകൂടത്തിന്റെ സൈന്യം അതീവ ജാഗ്രതയിലാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് നിമിഷവും ഇറാനിൽ നിന്നും ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്ന ഇസ്രായേലിന് കൂടുതൽ ജാഗ്രതാ മുന്നറിയിപ്പെന്നോണം റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് iran. ജനുവരി പതിനേഴിന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ റഷ്യൻ സന്ദർശന വേളയിൽ റഷ്യയുമായി സമഗ്രമായ സഹകരണ കരാറിൽ ഒപ്പുവെക്കുമെന്ന് iran പ്രതീക്ഷിക്കുന്നതായി സർക്കാർ വക്താവ് ഫത്തേമ മൊഹോജാരി പറഞ്ഞിരുന്നു. ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ iran പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതായും കരാറിന് അന്തിമരൂപം നൽകുന്നതിനെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതായും മൊഹാജനാരി സൂചിപ്പിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള സഹകരണം iran വർദ്ധിപ്പിക്കുന്നതിൽ israel കടുത്ത ജാഗരൂകരുമാണ്. അതിന്റെ ഭവിഷ്യത്തുകൾ ഇസ്രായേലിന് നല്ലതുപോലെ മനസ്സിലാക്കി എന്ന് തന്നെ വ്യക്തമാണ്. ഇറാന്റെ ഭീഷണികൾ വർദ്ധിക്കുന്നതിനിടയിലും ഗാസയിലെ വംശഹത്യ നിർത്താനുള്ള തീരുമാനം നെതന്യാഹു സ്വീകരിക്കുന്നില്ല എന്ന പരക്കെയുള്ള ആക്ഷേപവും ശക്തമാണ്. ഇറാനെ പ്രകോപിപ്പിക്കുന്ന കാര്യം ഇതുതന്നെയാണ്. വെടിനിർത്തൽ ചർച്ചകൾക്കൊക്കെ പുല്ലുവില കൽപ്പിക്കുന്ന ഇസ്രായേലിന് വൻ ആക്രമണത്തിലൂടെ മാത്രമേ ഇതിനുള്ള മറുപടി നൽകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇറാന്റെ പക്ഷം. കഴിഞ്ഞ ദിവസം ഗാസയിൽ israel പ്രതിരോധ സേന നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിനും ഹമാസിന്റെ പിടിയിലുള്ള ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾ ഇപ്പോൾ നിലച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗാസ ഒന്നടങ്ങുമ്പോഴേക്കും വീണ്ടും പ്രകോപനവുമായി എത്തുന്ന ഇസ്രായേലിനെ ഇനി വേരോടെ പിഴുതെറിയാമെന്നാണ് ഇറാന്റെ നിലവിലുള്ള പ്ലാൻ എന്നാണ് വാർത്തകൾ. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കേണ്ട മുപ്പത്തിനാല് തടവുകാരുടെ പട്ടിക ഹമാസ് അംഗീകരിച്ചിരുന്നു. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഈ അവകാശവാദം നിരസിക്കുകയാണുണ്ടായത്. അത്തരമൊരു പട്ടിക നൽകിയിട്ടില്ലെന്നാണ് israel പറയുന്നത്. എന്നാൽ ഹമാസ് ഉദ്യോഗസ്ഥൻ നടത്തിയ അഭിമുഖത്തിൽ റോയിട്ടേഴ്സുമായി പങ്കുവച്ചത് ചർച്ചകൾ നടത്തുകയും ബന്ദികളുടെ പട്ടിക കൈമാറുകയും ചെയ്തു എന്നാണ്. ഖത്തർ, ഈജിപ്ത്, അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ എത്രയും പെട്ടെന്ന് നടത്താനാണ് നിലവിലെ നീക്കം. ജനുവരി ഇരുപതിന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ പതിനഞ്ച് മാസമായി നടക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാനാണ് നീക്കമെന്നും വാർത്തകളുണ്ട്. കഴിഞ്ഞ ദിവസം ദോഹയിൽ israel ചർച്ചകൾ പുനരാരംഭിച്ചെങ്കിലും കടുത്ത വിയോജിപ്പുകൾ നിലനിൽക്കുന്നുവെന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ കടുംപിടുത്തങ്ങൾ ഇസ്രായേലിനെ തന്നെയാണ് ബാധിക്കാൻ പോകുന്നതെന്നും വാർത്തകൾ പറയുന്നുണ്ട്. ഗാസയിലെ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം israel സൈനികർക്കിടയിലെ ആത്മഹത്യാ പ്രവണതയും വർദ്ധിക്കുന്നതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഏകദേശം ഇരുപത്തിയെട്ട് സൈനികരാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ആത്മഹത്യ ചെയ്തതായി കണക്കാക്കുന്നത്. ഒക്ടോബറിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പുള്ള കണക്കുകളേക്കാൾ ഉയർന്ന നിരക്കാണിത്. ഒക്ടോബറിന് മുമ്പ് പത്ത് സൈനികരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാല് പേരും ഇരുപത്തിയൊന്നിൽ പതിനൊന്ന് പേരും ആത്മഹത്യ ചെയ്തതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. israel സൈന്യം തന്നെയാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ വിശ്വാസ്യത തള്ളിക്കളയാനുമാകില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ മരണസംഖ്യ കഴിഞ്ഞ പത്ത് വർഷത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്നാണ് ഇപ്പോഴുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സൈന്യം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം കുറഞ്ഞത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അഞ്ഞൂറ്റി അൻപത്തെട്ട് സൈനികരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിനാല് ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. റിപ്പോർട്ടുകൾ പ്രകാരം യുദ്ധം കഴിഞ്ഞാൽ israel സൈനികരുടെ മരണത്തിന് പിന്നിലെ രണ്ടാമത്തെ കാരണമായി ആത്മഹത്യകൾ മാറും. രോഗബാധയിലൂടെയും അപകടങ്ങളിലെയും മരണപ്പെട്ടവരുടെ കണക്കുകളും വർദ്ധിക്കുമെന്നും വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. എന്നാൽ israel ഭരണകൂടം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാലും യുദ്ധത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അതൃപ്തി ഭയന്ന് സൈനികരുടെ യഥാർത്ഥ മരണക്കണക്കുകൾ പുറത്തുവിടാതിരിക്കുകയാണെന്നുമുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മരണനിരക്ക് വളരെ കൂടുതലാണെന്നാണ് പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പുകളും പറയുന്നത്. ഗാസയ്ക്കെതിരായ israel യുദ്ധത്തിന്റെ കനത്ത നഷ്ടം ഇസ്രായേലിലെ സാധാരണ ജനങ്ങളെയും സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഈ വർഷം ഇസ്രായേലിന് യുദ്ധത്തെ തുടർന്ന് മാത്രം പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായെന്നും ബ്ലൂംബെർഗ് ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എഴുപത് ബില്യൺ ഡോളറോളമാണ് കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ആഭ്യന്തര വിപണികളിൽ നിന്നും israel കടമെടുത്തത്. ഇനി വരും വർഷം നികുതിയും മറ്റ് സാമ്പത്തിക നടപടികളും വർദ്ധിപ്പിച്ച് israel ഭരണകൂടത്തിന്റെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് ഭരണകൂടമെങ്കിലും അധിനിവേശ പ്രദേശങ്ങളിലെ ജീവിതം കൂടുതൽ ചെലവേറിയതായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധവും പ്രാദേശിക പ്രതിരോധ ശക്തികളുമായുള്ള മൾട്ടിഫ്രണ്ട് സംഘർഷവും ഇസ്രായേലിന്റെ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറോളമാണ് ഇല്ലാതാക്കിയത്. ഇസ്രായേലിന്റെ നിർമ്മാണ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും കാര്യമായ തളർച്ചയുമുണ്ടായി. മിക്ക വ്യവസായങ്ങളിലും തൊഴിൽ ക്ഷാമം അനുഭവപ്പെടുകയും ചെയ്തു. ഭരണകൂടത്തിന്റെ സൈനിക ചെലവ് മാത്രമാണ് അതിരില്ലാതെ വർദ്ധിച്ചു വരുന്നതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. പലസ്തീനികൾക്കെതിരായി പതിറ്റാണ്ടുകളായി നടക്കുന്ന israel ഭരണകൂടത്തിന്റെ സംഘർഷത്തിനെതിരെ പലയിടങ്ങളിൽ നിന്നായി ഇസ്രായേലിനേൽക്കുന്ന തിരിച്ചടികൾക്ക് പിന്നാലെയാണ് സ്വന്തം രാജ്യത്തെ ജനങ്ങളും ഭരണകൂടത്തിന് എതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ബന്ദികളെ എത്രയും വേഗം നാട്ടിലേക്ക് തിരിച്ചെത്തിക്കണമെന്നും രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും ബന്ദികളുടെ കുടുംബങ്ങളും ആവശ്യപ്പെട്ടിരുന്നു.